നന്നായിട്ടുണ്ട്. ഓക്കെ.
ചേട്ടാ, മോനെ പടം എങ്ങനെ ഉണ്ടായിരുന്നു?
സിനിമ കൊള്ളായിരുന്നു, കണ്ടിരിക്കാൻ നല്ല രസമാണ്. ഞാനിതിലെ രണ്ടാമത്തെ മോനായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഫ്രണ്ട്ലി ആയിരുന്നു, നമുക്ക് നന്നായിട്ട് അഭിനയിക്കാൻ പറ്റി. അങ്ങനെ കുറേ എക്സ്പീരിയൻസ്.
നല്ല പടമാണ്. മൊത്തത്തിൽ എല്ലാവരും പെർഫോമൻസ് ആയാലും ചേട്ടാ എങ്ങനെ? എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ?
നന്നായിരുന്നു. നല്ല പടം, നല്ല പടം, നല്ലത് മാത്രമേ പറയാനുള്ളൂ.
എല്ലാ ഓഡിയൻസിനും കാണാൻ പറ്റും. എല്ലാ ഓഡിയൻസിനും കാണാം.
ആ, കാണേണ്ട പടമാണ്.
വേണ്ട.
ഒരുപാട് നല്ല മെസ്സേജുള്ള പടം.
അല്ല, ഇതിനൊന്നും ചോദിക്കാനില്ല. എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമ, നല്ല സിനിമ, അടിപൊളി സിനിമ, നല്ല കോമഡി സിനിമയാണ്. ഒരു സീരിയസ് ആയിട്ടുള്ളൊരു ഏഹ്, വിഷയം സംസാരിക്കുന്നുണ്ട്. രസമായിട്ട് കണ്ടിരിക്കാൻ പറ്റുന്ന സിനിമ കേട്ടോ.
ആ മെസ്സേജ് കറക്റ്റ് ആയിട്ട്
ഇപ്പം എല്ലാ സിനിമകളും ഹിറ്റല്ല, അതിൻ്റെ ഭാഗമായിട്ട് ഈ സിനിമ നന്നായി പോകുന്നൊരു സിനിമയാണ്. നല്ല അടിപൊളി.
മെസ്സേജ് കറക്റ്റ് ആയിട്ട് കൺവേ ചെയ്യാൻ പറ്റില്ല.
ആ, കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്. അത് ഭയങ്കര കോമഡി രീതിയിലൂടെയാണ് പറഞ്ഞുള്ളത്. പക്ഷെ ഒരു സീരിയസ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റ്. Okay, thank you.
അതായത് സാധാരണ ഇതുപോലെ പടം കണ്ട് ഇറങ്ങുമ്പോൾ എങ്ങനെയെങ്കിലും മുങ്ങിപ്പോവാറാണ് പതിവ്. പക്ഷെ ഇത് പറയണം എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹമുള്ളതുകൊണ്ട് പറയണം, വളരെ ബ്യൂട്ടിഫുൾ, വളരെ ചെറിയ സ്റ്റാർ കാസ്റ്റാണ്, പക്ഷെ നല്ല പടമാണ്. എല്ലാവരും എന്താ പറയുക, വളരെ ക്യൂട്ട്, എന്താ പറയുക, വളരെ ബ്യൂട്ടിഫുൾ മൂവിയാണ്. അത് നിങ്ങൾ കണ്ടില്ലേ? കണ്ടില്ലേ? ആ, കണ്ടോ ഇല്ലയോ? അപ്പം നിങ്ങൾ കാണാം, നല്ല പടമാണ്. ഓക്കെ.
ചേട്ടാ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമയാണ്, ഉഗ്രൻ സിനിമയാണ്, ഫ്രഷ് കണ്ടന്റാണ്. ഈ കണ്ടന്റ് മലയാളത്തിൽ വന്നിട്ടില്ല. നല്ല എല്ലാ ഫാമിലിയായിട്ട് കാണാൻ പറ്റുന്ന സിനിമയാണ്. ഏഹ് ഏഹ് ഒരു ഒന്ന് അമ്പത്തഞ്ചുണ്ട് ഡ്യൂറേഷൻ. ആ സമയം വരെ ഭയങ്കര എൻഗേജിങ് ആണ് പടം. ഫാമിലിയായിട്ട് എല്ലാവർക്കും കാണാൻ പറ്റിയ ഒരു മനോഹരമായ സിനിമയാണ്.
എന്താണ് ഇഷ്ടപ്പെട്ടത്?
എങ്ങനെയുണ്ട് എല്ലാവർക്കും കൂടെ ഇത് കണ്ടിട്ട്? എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. കാരണം നമ്മളെല്ലാവരും പ്രത്യേക മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്നത്. നമ്മളെ ഈ സിനിമ ഉണ്ടാക്കി ഇതിൻ്റെ സൃഷ്ടാവ് രണ്ട് ദിവസം മുന്നെയാണ് മരണപ്പെട്ടത്. പക്ഷേ നിസാമിൻ്റെ കൂടെ പടം കാണണമെന്നായിരുന്നു നമ്മളൊക്കെ ആഗ്രഹിച്ചത്. നിസാം നമ്മളെ വിട്ടുപോയി. പക്ഷേ നിസാമിൻ്റെ ആത്മാവിന് സന്തോഷമാവുന്നുണ്ട്. കാരണം ഈ കണ്ടിറങ്ങിയ എല്ലാ മനുഷ്യന്മാരും ഈ പടം കണ്ട് കൈയടിച്ചിട്ടാണ് ഇറങ്ങിയത്. എല്ലാവരും ചിരിച്ച് കൈയടിച്ചിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ നിസാം എന്താണോ ആഗ്രഹിച്ചത് ആ പടത്തിലൂടെ അത് കാണിച്ചു തന്നു. അപ്പം ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഇത് എനിക്ക് ഉറപ്പുണ്ട് കുറെ മലയാളി ഇത് ഏറ്റെടുക്കുന്നുള്ള കാര്യം. കൂടുതലൊന്നും പറയാൻ പറ്റുന്നില്ല, വല്ലാത്തൊരു അവസ്ഥയിലുള്ളത്. ബാക്കി ഇവരൊക്കെ പറയാം.
ആ ഞങ്ങള് ഹാപ്പി ആണോന്ന് ചോദിച്ചാൽ അറിഞ്ഞൂടാ. ആ, നിസാമിക്ക മിനിഞ്ഞാന്ന് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഷോക്കിലാണ് ഞങ്ങളെല്ലാരും സത്യം പറഞ്ഞ. പിന്നെ ആ, നിസാമിക്കൊക്കെ ആഗ്രഹം ഞങ്ങൾ ഈ പടം ഇനിയും തള്ളാൻ പാടില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ റിലീസ് ചെയ്യാനും തീരുമാനിച്ചു. അപ്പൊ എന്തായാലും ആ, ആ ഒരു ഓർമ്മയിൽ തന്നെയാണ് ഞങ്ങൾ സിനിമ കണ്ടത്. ഓഡിയൻസ് കൈയടിച്ചു സിനിമ കഴിഞ്ഞപ്പോ. അപ്പൊ അതിന്റെ ഒരു സന്തോഷമുണ്ട്. എന്തായാലും എല്ലാരും കണ്ട് അറിയിക്കൂ എങ്ങനെയുണ്ട്. Thank you.
ആ, സന്തോഷമായി കണ്ടപ്പോ സിനിമ തിയേറ്ററിൽ നിസാക്കെ മിസ് ചെയ്യുന്നുണ്ട്. നിസാക്ക് കൂടെ ഉണ്ടാവേണ്ടതാണ്. പക്ഷെ പുള്ളിയുടെ പുള്ളി ഉണ്ട് നമ്മുടെ ഒപ്പം, അത് ഫീൽ ചെയ്തു. ആ, വേറൊന്നും പറയാനില്ല. കാണുക, വളരെ നെഗറ്റീവായിട്ടൊന്നും സംസാരിക്കാനില്ല. സന്തോഷത്തോടെ കാണുക. എസ്പെഷ്യലി സെക്കൻഡ് ഹാഫ് നിങ്ങൾ ഭയങ്കരമായിട്ട് നിങ്ങളോട് ഫീൽ ചെയ്തു. Thanks a lot. എല്ലാ സപ്പോർട്ടും thanks a lot. പിന്നെ നമ്മളെ ഇതിനെ ഈ സിനിമയ്ക്ക് വേണ്ടി വർക്ക് ചെയ്ത എല്ലാ ടീമിനും വളരെ വളരെ വലിയൊരു നന്ദി.
സ്ക്രിപ്റ്റ് റൈറ്ററുടെ
ഇറങ്ങിക്കണം.
ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് റൈറ്ററായിട്ടുള്ള നിസാമിക്കയുടെ വേർപാടിന് മുമ്പിലാണ് ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത്. ആഹ് വളരെ കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങളുടെ കൂടെ ശരിക്കും നിസാമിക്ക ഈ സിനിമ കാണാനായിട്ട് കൂടെ ഉണ്ടാവേണ്ടതായിരുന്നു. അപ്പൊ അദ്ദേഹം ഇല്ലാതെ കൊണ്ടാണ് ഞങ്ങൾ ഈ സിനിമ ഇപ്പോൾ ഇവിടെ കാണാനെത്തിയിരിക്കുന്നത്. അതുപോലെ ഒരുപാട് പ്രതിസന്ധികൾ നിങ്ങളിപ്പോൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും, സിനിമയുടെ പേരിന്റെ പ്രശ്നങ്ങളും അതുപോലെ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നിട്ടാണ് ഈ സിനിമ ഇവിടെ നിന്ന് എത്തിയത്. ഈ സിനിമ കണ്ടിട്ട് ഇപ്പോൾ ഇനി എല്ലാവരും അഭിപ്രായം പറയുക. ഇനി ഇത് പ്രേക്ഷകർ കാണണം, പ്രേക്ഷകരെ ഏറ്റവും കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്തണം എന്നാണ് ഈ സിനിമ പ്രേക്ഷകരിലേക്ക് എത്തണം എന്നാണ് ആഗ്രഹിക്കുന്നത്. എല്ലാവരും സിനിമ കാണുക, അഭിപ്രായം പറയുക.
എടാ എടാ എടാ.